ഫേസ് യോഗ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ സ്കിന്നിന് അല്ലെങ്കിൽ നമ്മുടെ ഫേസിൻ്റെ ഒരു സ്കിന്നുണ്ടല്ലോ, അതിന് പറ്റിയിട്ടുള്ള അതിന് വന്നിട്ടുള്ള കുറേ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മെയിനായിട്ട് ഫേസിൽ നമുക്ക് നല്ല ജോയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഒരു ഫേസിലെ ഫീച്ചേഴ്സൊക്കെ നല്ല ഷാർപ്പായി എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതിൽ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഏറ്റവും ഫസ്റ്റ് കാണുന്നത് ബിഫോർ ആണ്. പിന്നെ ഞാൻ ഒന്നും കൂടി വെയിറ്റ് കുറച്ചപ്പോഴത്തേക്കും പിന്നെ ഇപ്പോഴത്തെ കറണ്ടുമാണ് ബ്ലാക്ക് ഡ്രസ്സിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം.
ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ചധികം പേര് എൻ്റെ അടുത്ത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പോസ്റ്റ് ഇട്ടപ്പോൾ ചോദിച്ചിരുന്നു ഫേസ് യോഗയുടെ കാര്യം കേട്ടോ, ഫേസ് സ്ലിം ആവണതിനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയണമല്ലോ. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുമ്പോൾ നമ്മുടെ ഫേസ് ഫാറ്റ് പോവും, ഫേസ് സ്ലിം ആവും. അപ്പോൾ പലരും അതാണ് പറയുന്നത്, നമ്മൾ വെയിറ്റ് കുറയുമ്പോൾ നമ്മുടെ ഫേസ് സ്ലിം ആവുമെന്ന്. അപ്പോൾ ശരിയാണ് കേട്ടോ, ഒരു പരിധി വരെ അത് ശരിയാ. പിന്നെ എനിക്ക് ഈ ഫേസ് യോഗ ചെയ്യുന്ന നിങ്ങൾക്കറിയാലോ, ഞാനിത് വെയിറ്റ് ലോസ്, നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടി ട്രൈ ചെയ്തപ്പോൾ തുടങ്ങിയിട്ട് ഫേസ് യോഗ ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ കട്ടയ്ക്ക് തന്നെ വിടാണ്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള മറ്റുള്ള ഗുണങ്ങൾ, എൻ്റെ സ്കിന്ന് ടൈറ്റ്, അതായത് സ്കിന്നിന് നമുക്കിവിടെ ചെറിയ ഫൈൻ ലൈൻസും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നല്ലോണം സ്മൂത്ത് ആക്കാനും അതേപോലെ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി ടൈറ്റ് ആവാനും നല്ല കുറച്ചും കൂടി ഒരു എന്താ പറയുക, എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കുറച്ചും കൂടി നല്ലൊരു ബെറ്റർ ആയിട്ടുണ്ടെന്ന്. സ്കിന്ന് ബെറ്റർ ആവും മീൻസ് സ്കിന്നിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ഫേഷ്യൽ അപ്പിയറൻസോ എനിക്കറിയില്ല, എന്തൊക്കെയോ നല്ല വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് നല്ലൊരു ഗുണങ്ങളാണ് കിട്ടിയിരുന്നത്. പിന്നെ ഈ ഫേസ് യോഗ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ 2-3 വീഡിയോസ് മുൻപുമോ എൻ്റെ പഴയ കൊല്ലങ്ങൾ മുമ്പും ഇപ്പോഴും അടുത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ വെയിറ്റ് ലോസ് നമ്മൾ ജൂൺ തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു എന്ന് കുറേയധികം കാര്യങ്ങൾ എനിക്ക് ഉണ്ണിയാവുള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല കേട്ടോ, എനിക്കറിയണമല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, പിന്നെ എനിക്കത് ചെയ്യുന്ന സമയം, അതൊക്കെ എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് തോന്നി കേട്ടോ ഞാനിപ്പോൾ തിരഞ്ഞെടുത്തത്. പിന്നെ ചെയ്യുന്ന രീതികളും എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്, പിന്നെ അതുപോലെ എനിക്കത് യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോ. നമ്മുടെ ജോ ലൈൻ, അതേപോലെ നോസ്, മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഫേസിലെ റിങ്കിൾസ് നന്നായിട്ട് റെഡ്യൂസ് ആവുന്ന പോലെ തോന്നി. ഒപ്പം തന്നെ ഫേസ് കുറച്ചും കൂടി ഒരു, ഇപ്പോൾ പലർക്കും എന്നെ കണ്ടപ്പോൾ വയസ്സായ മാതിരിയാന്ന് പറയണേ, പക്ഷേ എനിക്ക് എന്നോട് തന്നെ നല്ലൊരു ഫേസൊക്കെ ഒന്ന് സ്ലിമ്മായി നല്ലൊരു ജോ ലൈനും ഒക്കെ നല്ല ഫീച്ചേഴ്സൊക്കെ നന്നായപ്പോൾ എനിക്ക് കുറച്ച് നന്നായി, എനിക്ക് എന്നെ തന്നെ ഇഷ്ടമായി, അത്രേ ഉള്ളൂ. എനിക്ക് തടിച്ചിരിക്കണ ഭയങ്കര ചബ്ബിയായിട്ടിരിക്കണ ഫേസിനേക്കാളും എനിക്ക് കുറച്ച് സ്ലിം ആയിരിക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ അത്. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ കാണുമ്പോൾ തോന്നുന്നുണ്ടാവും മറ്റേ മുന്നത്തെ നന്നായിരുന്നെന്ന്, പക്ഷെ എനിക്ക് എന്നോട് ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ഈ എന്നെയാണ് എനിക്കിഷ്ടം. വല്ല മനസ്സിലായോ എന്താ എനിക്കറിയില്ല. എനിവേ നമ്മൾ അതാണെന്ന് നോക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം 2-3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഫേസ് യോഗ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഗുണം കിട്ടുന്ന ടൈം, പഠനങ്ങളിലാണെങ്കിലും എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണെങ്കിലും ഏർലി മോർണിംഗിലാണ്, അതായത് നമ്മൾ എണീറ്റ വശം. ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് എണീറ്റിട്ട് ചെയ്യണേ, എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഈ ഫേസ് ഈ മൊത്തത്തിൽ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്തപ്പോൾ നേരത്തെ എണീറ്റത് അതിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് തോന്നിട്ടോ. അപ്പം ഞാൻ നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, എന്നാലും കുറച്ച് നേരത്തെ എണീക്കുകയാണെങ്കിൽ നന്നായിരിക്കും എന്ന് തോന്നിയിട്ട് എനിക്ക്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നാലും ഏർലി മോർണിംഗിൽ ചെയ്യുന്നതാണ് ഫേസ് യോഗയ്ക്ക് എപ്പോഴും നല്ല ഗുണം കിട്ടുകയെന്നാണ്. ഇനി അല്ലെങ്കിലും കിട്ടുമായിരിക്കും, പക്ഷേ ഏർലി മോർണിംഗിൽ ചെയ്യുമ്പോൾ ബെറ്റർ ആയിരിക്കും റിസൾട്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ എണീറ്റ് പടി നമ്മുടെ ഫേസ് വാഷ് ചെയ്യണേക്കാൾ മുമ്പ് ഇത് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് തോന്നി എനിക്കിട്ടോ. പിന്നെ നമ്മുടെ കൈ ഒന്ന് എന്താ പറയുക, ഡ്രൈ ആയിട്ടുള്ള കൈ കൊണ്ട് കൈ ഒന്ന് വാം ചെയ്യുന്നത് നല്ലതായിരിക്കും നമ്മൾ ഈ ഫേസ് യോഗ ചെയ്യുമ്പോൾ. ഓക്കെ, കൈ ഒന്ന് ഒരു ഉഷ്ണിച്ച മാതിരി ഇരിക്കില്ലേ കൈ, ആ കൈ കൊണ്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ജസ്റ്റ് കൈയൊക്കെ ഒന്ന് ഇങ്ങനെ കൂട്ടി തിരുമ്പിയിട്ട് കൈ കുറച്ച് നേരം ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കൊന്ന് ഉഷ്ണിച്ച മാതിരി തോന്നും. കൈ ഇങ്ങനെ ഒരു കയ്യിലൊരു മോയ്സ്ചർ ഫീലിംഗ് തോന്നും. അതായത് മോയ്സ്ചറൈസിങ് ക്രീമൊന്നും എടുത്ത് തേക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് കൈ ജസ്റ്റ് ഒന്ന് അടച്ച് പിടിച്ചിട്ട് ഒന്നിങ്ങനെ ഒട്ടിക്കുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് തോന്നും കയ്യിലൊരു നനവുള്ള മാതിരി, ആ വാം ആയിട്ട് കൈ ഇരിക്കുന്നത്, ആ ഒരു വാമെന്ന് തന്നെയാണോ പറയുന്നത് എനിക്കറിയില്ല. അങ്ങനെ നല്ലൊരു മോയ്സ്ചർ, ചെറിയൊരു മോയ്സ്ചറൈസ് ആയിട്ടിരിക്കണ പോലെ ഫീൽ ചെയ്യുന്ന കൈ കൊണ്ട് ചെയ്യുമ്പോൾ ബെറ്റർ ആയിരിക്കും. പിന്നെ നമ്മൾ നമ്മുടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പോസുകൾ അല്ലെങ്കിൽ ഫേസ് യോഗകൾ ചെയ്യുക. അപ്പം ഞാൻ കുറേ അധികം മുന്നൊക്കെ എനിക്ക് നേരമുള്ള കാരണം എൻ്റെ അമ്മൂട്ടിക്ക് 3-3.5 വയസ്സ് തുടങ്ങിയിട്ടാണ് ഫസ്റ്റത്തെ നമ്മുടെ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തത് ജേണി. അന്ന് എനിക്ക് കുറച്ച് സമയം ഉണ്ടായിരുന്നു, കാരണം അമ്മു അത്യാവശ്യം ആയി, അവൾ കുറച്ച് വലുതായി. ഇതിപ്പോൾ കുഞ്ഞു ആവയാണ് ഇപ്പോൾ ഉള്ളത് നമ്മുടെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എണീറ്റതൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് ഞാൻ ചെയ്യണേന്നുള്ളത്. കുറേ ഒന്നും ഇല്ല കേട്ടോ, അപ്പോൾ നോക്കാം. ഏറ്റവും ആദ്യത്തെ എന്താണെന്നറിയോ, നമ്മൾ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ AIOU എന്ന് നമ്മളിങ്ങനെ നമ്മുടെ ഫേസ് ഇങ്ങനെ നന്നായിട്ട് തുറന്ന് സംസാരിക്കുക. AIOU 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 എല്ലാം 10 തവണയാണ് ചെയ്യാറ് ഞാൻ. കാരണം അതിന് കൂടുതൽ ചെയ്യാനുള്ള സമയമില്ല. ഒരു 2-3 മിനിറ്റ് എടുത്താൽ മതി മൊത്തത്തിലെല്ലാം കൂടി, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് തീർക്കാം. 5 അല്ലെങ്കിൽ ഒരു കൂടി ഒന്ന് 10 മിനിറ്റ് മതി ഫേസ് യോഗയ്ക്ക്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വന്നിട്ട് AIOU എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നല്ലൊരു മെത്തേഡാട്ടോ. ഓക്കെ, അത് നമ്മളിങ്ങനെ സമയവും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് ഞാൻ 10 തവണയാണ് പറയുക. അപ്പം ഇങ്ങനെ പറയുമ്പോൾ എ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ അത്യാവശ്യം ആ ഒരു ഇത് കിട്ടുന്നുണ്ട് സ്ട്രെച്ച്. അതുപോലെ തന്നെ എ ഐ കണ്ട O U. Okay, ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ നോക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് നമ്മുടെ ഈ നെറ്റിയുമ്പോൾ നമ്മളെപ്പോഴും നെറ്റിങ്ങനെ ചുളിക്കണ ആളുകളാണ് നമ്മൾ കൂടുതലും പേർക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഫിംഗറുകളില്ലേ, അതിങ്ങനെ നമ്മുടെ ഈ ഐബ്രോൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് വെക്കുക. ഇവരൊക്കെ ഇങ്ങനെ സ്കൂൾ കുട്ടികൾ വരി നിൽക്കണ പോലെ വെക്കുക. ജസ്റ്റ് ഒരു കുഞ്ഞ് ഗ്യാപ്പ് വിട്ടിട്ട് അത് നമുക്ക് പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് ബാക്കിലേക്കായിട്ട് നെറ്റ് ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ ഇങ്ങനെ ചോദിക്കില്ലേ അതുമാതിരി. ഓക്കെ, പിന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക.
പിന്നെ നമ്മൾ വെച്ചിട്ട് റിപ്പീറ്റ് ചെയ്യുക. അത് രണ്ടാമത്തെ കാര്യം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യണത് നമ്മുടെ വായയിൽ നന്നായിട്ട് എയർ നമ്മളിങ്ങനെ നിറയ്ക്കുക. പുറത്തേക്ക് പോകും തോന്നിയാൽ ജസ്റ്റ് രണ്ട് വിരലൂടെ അങ്ങനെ വെക്കുക. അത്ര നിറയ്ക്കുക. പുറത്തേക്ക് പോകും തോന്നിയാൽ മാത്രം വെച്ചാൽ മതി വിരൽ, ഇല്ലെങ്കിൽ വെക്കണ്ട. ഞാൻ വിരൽ വെക്കാറില്ല. ഇനിയിപ്പോൾ അങ്ങനെ നിവർത്തി പറ്റാത്തവർക്ക് മാത്രമാണ് അങ്ങനെ വെക്കേണ്ട കാര്യമുള്ളൂ. ഈ എയറിനെ നമുക്ക് കഴിയുന്നത്ര വേഗത്തിൽ ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക് നമ്മളിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് എല്ലാ സൈഡും എത്തിക്കഴിയുമ്പോൾ പതുക്കനെ എയർ വിടുക. ഇത് നമ്മുടെ കവിള്, നമ്മൾ ചിലർ പറയില്ലേ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ മുഖമാകെ ഒട്ടിപ്പോയി എന്ന്, അങ്ങനെ ഒട്ടാതിരിക്കാൻ നല്ലതാട്ടോ. കവിള് തുടുക്കാനും നമുക്ക് രക്തപ്രസാദമൊക്കെ തോന്നിക്കാൻ നല്ലതാ. ചെയ്യാം. വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് അധികം നേരം നമുക്കിങ്ങനെ ഓടിക്കാൻ പറ്റില്ല. പെട്ടെന്ന് നമുക്കിങ്ങനെ എയർ തന്നെ പെട്ടെന്ന് ആ ഒരു സമ്മർദ്ദം കാരണം പുറത്തേക്ക് ഇങ്ങനെ തന്നെ പോണ പോലെ തോന്നും. അതിന് മുന്നേ നമ്മൾ എയർ പതുക്കനെ പുറത്തേക്ക് കളയാം. ഇത്രയേ ഉള്ളൂ. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി അടുത്തത് നോക്കാം. അടുത്തത് നമുക്കറിയാം എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ്. അതെനിക്ക് ഇവിടെ ഈ ഒരു ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കുറച്ചൊരു സ്ലിം ആയിരിക്കുന്നത് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ചെയ്യണത്. നമ്മുടെ ഇവിടത്തെ ഉള്ളിലത്തെ ആ ഒരു ചെറിയ മാംസഭാഗമില്ലേ, നമ്മളിങ്ങനെ ഒന്ന് നമ്മുടെ ഈ രണ്ട് ഭാഗത്തെ പല്ല് വെച്ചിട്ട് പതുക്കനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് പതുക്കനെ ഒന്ന് ചിരിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ഈ എല്ലുകൾ ഇങ്ങനെ മുകളിലേക്ക് ഇവിടുത്തെ മാംസമൊക്കെ ഇങ്ങനെ പൊന്തും. കണ്ടോ? ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാമെന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. നമുക്കിങ്ങനെ നമ്മൾ സംസാരിക്കാതെ നിൽക്കുന്ന അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത്, അതുപോലെ കുളിക്കാൻ നിൽക്കുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നമ്മൾ വായ അധികം പ്രവർത്തിക്കാത്ത സമയങ്ങളൊക്കെ നമുക്കിത് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. അടുത്തത് വേറൊന്നുമില്ല, നമ്മുടെ റൂഫ് കിസ്സിങ്. അത് നമുക്ക് എല്ലാവർക്കും അറിയണതാണ്, നല്ലതാട്ടോ അത്. ഇത് നമ്മുടെ നെക്കിലത്തെ ലൈൻസിനെയൊക്കെ ഒരു പരിധി വരെ റെഡ്യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഞാൻ ചെയ്യണത് നമ്മളിങ്ങനെ നെക്ക് ജസ്റ്റ് ഇങ്ങനെ എല്ലാവിടെയും റൊട്ടേറ്റ് ചെയ്യിക്കുക. ഇത് ഞാൻ എൻ്റെ എക്സസൈസിൽ ഫുൾ ബോഡി ചെയ്യിക്കും, കാരണം അത് ഭയങ്കര നല്ലതാട്ടോ. ഇത് യോഗയിൽ ഹെഡും ഫുൾ ബോഡി എക്സസൈസ് ചെയ്യുമ്പോൾ ഫുൾ ബോഡി ഇങ്ങനെ നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യിക്കും.
നല്ലതാട്ടോ അത്. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറ്. പിന്നെ എക്സ്ട്രാ ചെയ്യാന്ന് പറഞ്ഞാൽ സമയം ഉണ്ടെങ്കിൽ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മളിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കനെ ഇവിടെ വന്ന് മുട്ടിക്കുക, ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് പതുക്കനെ മുട്ടിക്കുക, അങ്ങനെ കുറച്ചെണ്ണം കൂടുതലുണ്ട്. പക്ഷേ ബേസിക്കായിട്ട് എനിക്ക് എപ്പോഴും സമയം കിട്ടുമ്പോൾ ചെയ്യണത് ഇത്രയൊക്കെ തന്നെയാണ്. നമ്മൾ പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ സമയക്കുറവുണ്ട്, അതാണ് എല്ലാം കൂടി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ സമയമുള്ളപ്പോൾ പറ്റുന്ന രീതിയിൽ നമുക്ക് ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ളത് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് കൂടുതൽ വേണം, നിങ്ങൾക്ക് കൂടുതൽ സമയം ഉണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസ് നോക്കിയാൽ മതി കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഫേസ് സ്ലിം ആവണത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ചെയ്താൽ മതി. പിന്നെ ഇത് നമുക്ക് ഫേസ് ഒട്ടി പോവാതിരിക്കാനുള്ള എക്സസൈസ് ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ്, ഇതിപ്പോൾ നമുക്ക് ഇന്നോ നാളെ കിട്ടുന്ന റിസൾട്ട് അല്ല. നിങ്ങൾ തന്നെ എൻ്റെ വീഡിയോസ് നോക്കിയാൽ മതി. ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഇപ്പോൾ സെപ്റ്റംബർ, അപ്പോൾ ഇത്രയും സമയത്തൊരു ആ ഒരു കാലയളവാണ് വെയിറ്റ് ലോസ് എന്നൊക്കെ പറഞ്ഞാൽ ഡിം എന്ന് വെച്ച് കിട്ടുന്നതല്ല, കുറച്ച് സമയം, പക്ഷെ നമുക്ക് കിട്ടും റിസൾട്ട്. കാരണം ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റിൽ എനിക്ക് വലിയ ചേഞ്ച് അധികം വലിയതായിട്ട് തോന്നിയിരുന്നില്ല. പക്ഷെ സെപ്റ്റംബർ വന്നപ്പോഴേക്കും എൻ്റെ ഫേസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എൻ്റെ മറ്റ് വീഡിയോസും ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും ഞാൻ എൻ്റെ വെയിറ്റ് ലോസിൻ്റെ അപ്ഡേറ്റുകൾ ചെയ്യുന്നതായിരിക്കും. ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും ഏതെങ്കിലും ഫേഷ്യൽ മസാജുകൾ നമ്മൾ തന്നെ ചെയ്താൽ മതി, വേറെ ആരും ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു ഓയിൽസോ ക്രീംസോ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു ഫേസ് മസാജ് നാച്ചുറൽ ആയിട്ടുള്ളൊരു ക്രീമൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ, നമ്മുടെ വീഡിയോസിലൊക്കെ ഉണ്ട്. അതാണെങ്കിലും മതി, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഓയിൽസ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് മതി. പിമ്പിൾസ് വരാതിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഫേഷ്യൽ ക്രീമുകൾ വെച്ചിട്ട് നമ്മൾ കുളിക്കണേക്കാൾ മുന്നേ നമുക്കൊരു ചെറിയൊരു മസാജ് കൊടുക്കാം. അതൊക്കെ നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ് ഈ ഒരു മസാജൊക്കെ ഇങ്ങനെ നമ്മൾ കൊടുക്കണത് കേട്ടോ, ഭയങ്കര നല്ലതാണ്. നമ്മളെപ്പോഴും ഈ ഒരു സംഭവങ്ങൾ നമ്മുടെ ഈ ഒരു ഇയർ, ചെവിയുടെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു പ്രഷർ നമ്മളിങ്ങനെ കൊടുത്ത് പതുക്കനെ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാണ്. മസാജ് ഭയങ്കര നല്ലതാട്ടോ. നമ്മളിങ്ങനെ മസാജ് ആ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. പിന്നെ എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ എനിക്കിതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു, ഫോളോ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.